കുറ്റം പറയുന്നൊന്നുമില്ല. ഓരോരുത്തർ വന്നിട്ട് അവരാണ് പറയുന്നത്. അതിന് സംസാരിച്ച് വരുമ്പോഴാണ് അത് കുറ്റമായിട്ട് നിങ്ങൾക്ക് തോന്നുന്നത്. ഞങ്ങൾ എന്തിനാ കുറ്റം പറയുന്നത്?
ഓക്കെ, ഇനിയിപ്പം നിങ്ങൾക്ക്
Whatever happened happened.
എല്ലാവർക്കും ബിഗ് ബോസ് കോർണറിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഏറ്റവും പുതിയ ബിഗ് ബോസ് വാർത്തകൾ അറിയാൻ ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അതിതീവ്രമായ പോരാട്ടമാണ് ബിഗ് ബോസ് സീസൺ 7-ൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ആര് ജയിക്കും, ആര് തോൽക്കും, ആരാകും ബിഗ് ബോസ് കിരീടാവകാശി എന്നറിയാൻ ഇനി വെറും മണിക്കൂറുകൾ മാത്രമേ ബാക്കി നിൽക്കുന്നുള്ളൂ. ഗ്രാൻഡ് ഫിനാലെ വീക്കിൽ ടോപ്പ് 7-ൽ നിന്ന് ആദില പുറത്തായതിനു പിന്നാലെ ഇപ്പോൾ നൂറയും പുറത്തായിരിക്കുകയാണ്. അനുമോളുടെ PR ആണ് ഇതിന് കാരണമെന്നാണ് ആദിലയുടെയും നൂറയുടെയും ഫാൻ പേജുകൾ പറയുന്നത്. അനുമോളുടെ വൃത്തികെട്ട ഗെയിം പ്ലാനാണ് ഇതിന് കാരണമെന്നും അവർ വാദിക്കുന്നുണ്ട്. പക്ഷേ അനുമോൾ ആർമി ഇതിന് നേരെ തിരിച്ചാണ് പറയുന്നത്. നൂറയും ആദിലയും ശൈത്യയും കൂടെ ചേർന്ന് അനുമോളെ പിന്നിൽ നിന്ന് കുത്തിയെന്നും അതുപോലെ അനുമോൾക്കെതിരെ നടക്കാത്ത സംഭവങ്ങൾ പ്രചരിപ്പിച്ചുവെന്നും പറയുന്നു. ഇതിൽ എത്രത്തോളം സത്യമുണ്ട് എന്ന് ഒരിക്കലും ഉറപ്പിക്കാനായിട്ടില്ല താനും. ലെസ്ബിയൻ കപ്പിളായി കയറിയതിനു പിന്നാലെ ഒരു കൂട്ടം ആൾക്കാർ ആദിലയെയും നൂറയെയും തകർക്കാൻ തുനിഞ്ഞിറങ്ങിയിട്ടുണ്ടായിരുന്നു. എന്നാൽ അതിനെയെല്ലാം തരണം ചെയ്ത് മുന്നോട്ട് വന്ന രണ്ട് പെൺകുട്ടികളാണ് ഇവർ രണ്ടുപേരും. അനുമോൾക്കെതിരെ നുണപ്രചരണം നടത്തിയെന്ന പേരിൽ നിരവധി സൈബർ ആക്രമണങ്ങളാണ് ഇപ്പോൾ ഇരുപേരും നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ആദില പുറത്തായതിനു പിന്നാലെ ബിഗ് ബോസ് വീട്ടിൽ ഒറ്റപ്പെട്ടു പോയ നൂറക്ക് ബിഗ് ബോസ് അംഗങ്ങളിൽ നിന്നും നിരവധി വെല്ലുവിളികൾ നേരിടുകയുണ്ടായി. അതിന്റെ എല്ലാം പ്രത്യാഘാതമെന്നോണം നൂറ ഇന്ന് ബിഗ് ബോസ് വീട്ടിൽ നിന്നും പുറത്തായിരിക്കുകയാണ്. ഒരു പക്ഷേ അനീഷിന്റെ ഫാൻ സപ്പോർട്ട് കൂടി അനുമോളെ തേടിയെത്തിയിട്ടുണ്ടായിരിക്കാം എന്നതും ഒരു യാഥാർത്ഥ്യമാണ്. എന്ത് തന്നെയായാലും ഇപ്പോൾ Bigg Boss Malayalam season 7 top 5-ലെത്തിയിരിക്കുന്നത് അനീഷും അക്ബറും നെവിനും ഷാനവാസും കൂടെ അനുമോൾ കൂടിയാണ്. ഇവർ അഞ്ചു പേരിൽ നിന്ന് ആരാവും ബിഗ് ബോസ് കിരീടം നേടുക എന്നത് ഇപ്പോഴും ആകാംക്ഷയോടെ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുകയാണ് പ്രേക്ഷകർ. എന്നാൽ പുറത്തുനിന്നുള്ള ആദിലയുടെയും നൂറയുടെയും ഫാൻസിന്റെ ആക്രമണം അനുമോളുടെ നിലനിൽപ്പിനെ എങ്ങനെ ബാധിക്കുമെന്ന് കണ്ടു തന്നെ അറിയേണ്ടതുണ്ട്. കാരണം പുറത്തിറങ്ങിയതിന് പിന്നാലെ വളരെ മോശമായ രീതിയിൽ തന്നെയാണ് ആദില അനുമോളെക്കുറിച്ച് സംസാരിച്ചതും. എന്നാൽ ഇപ്പോഴത്തെ വോട്ടിംഗ് റിപ്പോർട്ടിൽ ഇപ്പോഴും മുന്നിൽ നിൽക്കുന്നത് അനീഷാണ്. തൊട്ടു പിന്നാലെ അനുമോളുമുണ്ട്. എന്നാൽ അനുമോൾക്ക് വെല്ലുവിളിയായി തുടരുന്നത് ഷാനവാസാണ്. എപ്പോൾ വേണമെങ്കിലും അനുമോളുടെ റാങ്കിങ്ങിൽ വീഴ്ച സംഭവിക്കാമെന്നുള്ള രീതിയിലാണ് ഷാനവാസിന്റെ വോട്ടിംഗ് തേരോട്ടം. ആരാകും ബിഗ് ബോസ് വിജയി? നിങ്ങൾ വിജയിക്കാൻ ആഗ്രഹിക്കുന്ന ആ താരത്തിന്റെ പേര് കമന്റ് ബോക്സിലൂടെ അറിയിക്കുക. അപ്പോൾ ഇതുപോലത്തെ ഇൻട്രസ്റ്റിംഗ് വാർത്തകൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.